നമസ്കാരം.
നമസ്കാരം.
70കളിലെ സ്ത്രീ സാന്നിധ്യം കഥകളിയിൽ കുറവായിരുന്നു. നമ്മൾ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് തന്നെ പാറുക്കുട്ടിയമ്മയുടെ അനുഭവ സംഗതികൾ വായിച്ച സമയത്ത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവർ നേരിട്ട ഒരുപാട് പ്രതിസന്ധികൾ, അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ. എൻ്റെ ചോദ്യം, ഇപ്പം മാമിനെ പോലെയുള്ള ആളുകൾ പുരുഷവേഷങ്ങളിലേക്ക് കടന്നപ്പോൾ ആളുകളുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
പാർവമ്മയുടെ കാര്യം പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഞങ്ങളുടെയൊക്കെ വഴികാട്ടിയെന്ന് ഞാൻ പറയും. കാരണം അത്ര ധൈര്യത്തോടെ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് നമ്മളൊക്കെ ജനിച്ച് വീഴുന്ന സമയത്തെ പാറുക്കുട്ടി ചേച്ചി സ്റ്റേജിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ നേരിട്ട് സംസാരിച്ചൊരു എഴുതി വെച്ചൊരു കാര്യം എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും. കാരണം അത് അങ്ങനെ ഒരു പ്രതിസന്ധികളിലൊന്നും എന്നെ പോലെ ഒരാൾക്ക് കടന്നു പോകേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ പിന്നീട് വന്നവർക്കൊന്നും വേണ്ടി വന്നിട്ടുണ്ടാവില്ല. കുറേയും കൂടിയും എന്താ പറയുക, ആളുകൾ നമ്മളെ ഉൾക്കൊള്ളുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു. കാരണം 70s ജനിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ കളിച്ചു തുടങ്ങുന്നതൊരു, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സീരിയസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നൊരു 10-12 വയസ്സൊക്കെ കഴിഞ്ഞ കാലം, അന്നൊക്കെ നമ്മൾ വളരെ സുരക്ഷിതരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അച്ഛനെ പോലെയുള്ള അച്ഛൻ്റെ ശിഷ്യന്മാരുടെയോ അല്ലെങ്കിൽ നമ്മൾ വളരെ സുരക്ഷിതരായിട്ടുള്ള ഒരു മേഖലയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കഥകളിക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒപ്പായിരിക്കും. അങ്ങനെയുള്ള വേഷങ്ങളാണ് ലവകുശന്മാർ, കുട്ടി കുട്ടി വേഷങ്ങൾ. പിന്നെ ഈ എന്താ പറയണ, ഈ ആശാന്മാരുടെയൊക്കെ കൂടെ ചെറിയ വേഷങ്ങൾ കെട്ടാൻ, ഭൂതഗണൊക്കെ കെട്ടാൻ മത്സരമായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധി എന്ന് എനിക്ക് പറയാൻ എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. പിന്നെ പ്രതിസന്ധി എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഫാക്ടറാണ് അതെനിക്ക് പറയാനുള്ളത്. അത് വലിയ പ്രയാസം തന്നെയായിരുന്നു. കാരണം സ്ത്രീകൾ എന്ത് കളിക്കും, ഇവര് അത് ചെയ്യോ, ഇവർ ഇത് ചെയ്യോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ അത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ധാരാളം. ഇവരിപ്പം എന്ത് ചെയ്യാനാ എന്നുള്ള ഒരു അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴുള്ള കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ കാരണം അവരൊക്കെ ഞാൻ പറയും, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ചില വേഷങ്ങളൊക്കെ കെട്ടാൻ പറഞ്ഞാൽ ഞാൻ പതുക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആലോചിക്കും. കാരണം ധൈര്യം എന്ന് പറയുന്ന ഒരു സാധനം അങ്ങനെ വരണമല്ലോ. പക്ഷെ ഇപ്പോഴുള്ള കുട്ടികൾക്ക് അതൊന്നൊരു വിഷയമേ അല്ല. അവർ വളരെ ബോൾഡാണ്. തോരണയുദ്ധ അനുമാനം, ഓ ഇപ്പൊ കെട്ടാലോ എന്ന് പറയുന്ന പോലെ റെഡിയായിട്ട് പോകും. എനിക്ക് ഇന്നുവരെ പറ്റിയിട്ടില്ല പേടിച്ചിട്ട്. പേടിയാണ്, അത് എങ്ങനെ നമ്മൾ അതിനെ ആവിഷ്കരിച്ച് എത്തിക്കും എന്നുള്ളൊരു ഭയം ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ കളിക്കുന്നതിനെ പരമപുച്ഛത്തോടെ കാണുന്ന ഒരു പ്രേക്ഷക സംഘം ഉണ്ട്,
ഇപ്പോഴും ഉണ്ട്.
ഇല്ല എന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല.
കാരണം ഒരു അപ്രീഷിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. ഇപ്പം നിങ്ങളൊരു വേഷം കിട്ടിയാൽ നിങ്ങൾ കെട്ടുന്ന വേഷം എന്ന് പറഞ്ഞ് കാണണം. നിങ്ങളെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് വരുമ്പം അത് വലിയ പ്രയാസമാണ്. ഇപ്പോൾ ഒരു നമ്മളുടെ ഒപ്പം പ്രായമുള്ളൊരു പുരുഷൻ കളിക്കുന്ന അതേപോലെ നമ്മൾ സ്റ്റൂളിൻ്റെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി ഇന്ന് നരകാസുരൻ നാളെ ഉത്ഭവൻ രാവണൻ, ഇതൊന്നും എളുപ്പമല്ല. കാരണം നമ്മൾ പഠിച്ചത് കളരി, അങ്ങനെ ഒരു കളരിയിൽ പഠിച്ചു വന്നവരല്ല. അപ്പോൾ അതുപോലും കണക്കാക്കാതെ ഇത്തരം എന്താ പറയുക ഒരു തുലനം ചെയ്യൽ അത് പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അതിന് ഇപ്പം നമ്മൾ സ്ത്രീയാണ്, അയ്യോ നിങ്ങളെ മാറ്റി നിർത്തി അതൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ കാണിക്കുന്ന ആവിഷ്കാരങ്ങൾ അതൊന്നും ശ്രദ്ധിക്കേയില്ല പലരും. ഇപ്പം എനിക്കങ്ങനെ മൂന്നാല് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ കാണിച്ച ആട്ടം നിങ്ങൾ ശ്രദ്ധിച്ചില്ല, അല്ല അത് എന്ന് പറയുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. അപ്പം ഇപ്പോഴും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ ഞാൻ പറയില്ല, ഇപ്പോഴും ഇല്ലായികയൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ശതമാനം അപ്പുറത്ത് നിൽക്കുമ്പോൾ ഇവിടെ 99% നമ്മളിങ്ങനെ കൊണ്ട് നടക്കുന്നവർ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളെ തുല്യമായി കണ്ടുകൊണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് നമ്മുടെ ഒപ്പമുള്ള കലാകാരന്മാരെയാണ്. എനിക്ക് വേറൊരാളെ അല്ലെങ്കിൽ പുറത്തുനിന്നൊരാൾക്കാരെ എന്നുള്ളതിനപ്പുറം എനിക്ക് പറയാനുള്ളത് കൂടെ ഒപ്പം നിൽക്കുന്ന കലാകാരന്മാർ. അവരൊരിക്കലും നിങ്ങളൊരു സ്ത്രീയാണ് അതുകൊണ്ട് നിങ്ങൾ ഇന്ന പോലെ ചെയ്താൽ അല്ലെങ്കിൽ അങ്ങനെ അവർ കണക്കാക്കുന്നേ ഇല്ല. പ്രത്യേകിച്ച് ഞാൻ പുരുഷവേഷമാണ് ചെയ്യുന്നത്. എൻ്റെ കൂടെ ഭാര്യയായിട്ടും മറ്റേ എന്താ പറയുക കാമുകിയായിട്ടൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന എല്ലാം പുരുഷന്മാരായിരിക്കും, കുട്ടികളായിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾ കുറേ അധികം പേരുണ്ട്. അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് തന്നെ ഇപ്പോൾ മാർഗി വിജയേട്ടനെ പോലെ ഷൺമുഖനെ പോലെയും ഒക്കെയുള്ള നന്നായി സ്ത്രീവേഷം കൈകാര്യം ചെയ്തു പോകുന്ന കലാകാരന്മാരായിരിക്കും അപ്പുറത്ത്. ചെമ്പക്കര വിജയൻ ഇവരൊന്നും നമുക്ക്. അപ്പോൾ ഞാൻ ആദ്യം ഏറ്റവും രസമായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഞാൻ ആദ്യം ആയിട്ട് രാവണ വിജയം അറിയാലോ, രാവണ വിജയം കഥയുടെ കഥ. അപ്പോൾ രാവണ വിജയം ചെയ്യുമ്പോൾ അപ്പുറത്ത് രംഭ ചെമ്പക്കര വിജയൻ്റെയാണ്. അപ്പോൾ വിജയനോട് ഞാൻ പറഞ്ഞു, വിജയ ഞാൻ ആദ്യമായിട്ടാണ് വിജയ ചേച്ചിയോട് കളിച്ചേ, വളരെ നിസ്സാരമായിട്ടുണ്ട്, ചേച്ചി രാവണല്ലേ ചേച്ചി അങ്ങോട്ട് കളിച്ചോളൂ എന്ന് പറഞ്ഞു. അവസാനം ആ നമ്മൾ ബലാത്കാരം ചെയ്യുന്ന ഒരു രംഗത്തേക്ക് എത്തുമ്പോഴും ആ അരങ്ങിൽ നിന്ന് നമ്മളൊന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ കൃത്യമായിട്ട് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിലാണ്. അപ്പോൾ ഞാനങ്ങോട്ട് പൊക്കോട്ടെ, അപ്പോൾ വേഗം കുറച്ച് പൂവ് വേഗം പറിച്ച് എൻ്റെ കയ്യിൽ തന്നു, എന്നാ ഇത് കൊണ്ടോക്കോളൂ എന്നൊക്കെയുള്ള മട്ടിൽ. അപ്പോൾ അവരത്രയും കാര്യമായിട്ടാണ്. ഇപ്പോൾ മാർഗി ചേട്ടനോട് ഹംസം കെട്ടുമ്പോൾ നമുക്ക് തരേണ്ട സ്പേസ് അവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കലാകാരന്മാർ, ഇപ്പോൾ ഗുരുനാഥന്മാരെ അവിടെ വെച്ചോണ്ടാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളൊപ്പമാണ് എന്ന് പറയുന്ന പോലെയുള്ള ഇപ്പോൾ കലാമണ്ഡലം പ്രദീപ്, ഇപ്പോൾ ദശാസൻ അല്ലെങ്കിൽ അയാൾ 10 മണിക്കൂർ ഒരുമിച്ച് രാവണൻ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ പ്രദീപിനോട് ഇതേപോലെ എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ എൻ്റെ വേഷത്തിനെ കുറിച്ച് പറഞ്ഞു അത് നിങ്ങളുടെ ഒപ്പാണ് രഞ്ജിനി, അപ്പോൾ ഒപ്പാണ് കണക്കാക്കിയത്. അപ്പോൾ ഉടനെ പ്രദീപ് പറഞ്ഞു ഒപ്പല്ല, ഒരു മീതയാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൾ എന്നോട് വന്നിട്ടറിയാം എനിക്ക് ഭയങ്കര രസം തോന്നി. അപ്പം ഞാൻ പറയാം, ഞങ്ങൾക്ക് വേറൊന്നും ചിന്തിക്കാനില്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ബാഗ് എടുക്കുന്നു, ഇറങ്ങുന്നു, കളി സ്ഥലത്ത് പോകുന്നു, വേഷം കെട്ടുന്നു, തിരിച്ചു വരുന്നു. അവരങ്ങനെയല്ല, അവർ രണ്ട് കുട്ടികളുടെ അമ്മയാണ്, അവർ പല കാര്യങ്ങളും ചെയ്തിട്ടാണ്. അപ്പോൾ അവർ ചെയ്യുന്നതിന് നമ്മളുടെ ഒപ്പം എത്തുമോ എത്തില്ല എന്നല്ല, അതിന് മീതെയാണ് വെക്കേണ്ടതെന്നാണ്. അപ്പം അങ്ങനെ നമ്മളെ വളരെയധികം സ്നേഹത്തോടെ കൊണ്ടുപോകുന്ന ഒരുപാട് കലാകാരന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ് ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.